സ്വബാഹൽ ഖൈർ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ആ എല്ലാവരും പറഞ്ഞല്ലോ സ്വബാഹ് നൂർ. നമ്മളിപ്പോ രണ്ടാമത്തെ യൂണിറ്റ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ പതിനൊന്ന് ക്ലാസ്സുകളിലായിട്ട് രണ്ടാം ഒന്നാമത്തെ യൂണിറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ യൂണിറ്റ് ആരംഭിച്ചു. അപ്പൊ ഇന്നത്തെ ക്ലാസ് രണ്ടാമത്തെ യൂണിറ്റിന്റെ തുടർച്ചയല്ല. കാരണം രോഗങ്ങളും മഴയും അതേപോലെ ഇന്റർനെറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് സാറ് പുതിയ ക്ലാസ് ഇന്ന് എടുക്കുന്നില്ല. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒന്നാമത്തെ നമ്മുടെ വഹദ യൂണിറ്റിന്റെ ഒരു റിവിഷനാണ്. അത് രണ്ട് കാരണമുണ്ട്. കാരണം ഒന്നാമത്തെ കാരണം, വിക്ടേഴ്സ് ചാനലിൽ ഇപ്പോ നിങ്ങൾക്ക് പുനഃസംപ്രേഷണം തന്നെ ആയതുകൊണ്ട് നമ്മളൊന്ന് റിവിഷൻ ചെയ്യുകയാണ്. കഴിഞ്ഞ ഒന്നാമത്തെ യൂണിറ്റ് ഒരൊറ്റ ഒരു വായന സാറ് വായിക്കാൻ വേണ്ടി പോവാണ്. കാരണം അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് ചെറിയ ഒരു കുഞ്ഞു ടെസ്റ്റ് ഉണ്ടാവും, യൂണിറ്റ് ടെസ്റ്റ്. ആ യൂണിറ്റ് ടെസ്റ്റിൽ നിങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്കും വാങ്ങാം. അടുത്ത ക്ലാസ്സിൽ സാർ എങ്ങനെയൊക്കെയാണെന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്നാമത്തെ പേജ് മുതൽ ഒന്നാമത്തെ യൂണിറ്റിന്റെ അവസാനത്തെ പേജ് വരെ, അഥവാ ഏകദേശം ഇരുപത്തി അഞ്ചാമത്തെ പേജ് വരെ ഞാനൊന്നിപ്പോ ഒന്ന് എടുക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് ഓരോ പേജും ടെക്സ്റ്റ് ബുക്ക് എല്ലാവരും എടുക്കുക, എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, പെൻസിലും എടുത്ത് വെക്കുക. എന്തിനാന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് എവിടെയെങ്കിലും നിങ്ങൾ വിട്ടുപോയ ഭാഗമോ അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ തെറ്റായി പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ സാറുടെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ ശരിയാക്കി എഴുതാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിന്റെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇവിടെ ഒരു ദുആ ആയിരുന്നു, ഒരു പ്രാർത്ഥനാ ഗാനം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊന്ന് പാടാം പെട്ടെന്ന്, എല്ലാ പാട്ടുകളും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് സാറിനെ പാടിപ്പോവാം, എഴുതാനുള്ളതൊക്കെ ഒന്ന് പെട്ടെന്ന് വായിച്ചും പോവാം. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ മതി. ടെക്സ്റ്റ് ബുക്കിന്റെ ദുആ എടുത്തില്ലേ? റബ്ബനാ റബ്ബൽ അനാം ആതിനാ റൗളൽ ഉലൂം കുല്ലുനാ ഖുംനാ ബിഅസ്മി റബ്ബനാ യാ ദന്നഗീം അൻഇമൻ ഫീനാ ബിദൗം അർഷിദൻ ഫീ കുല്ലി യൗം മിൻ മുസീബാത്തിൻ ഫതഹ്മി റബ്ബനാ റബ്ബൽ അനാം. അതായിരുന്നു നമ്മുടെ പ്രാർത്ഥനാ ഗാനം. അപ്പോ നിങ്ങൾ രക്ഷിതാക്കളോട് പറയാ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നേരെ താഴെ കാണുന്ന ഈ ബോക്സിൽ ഈ ചെറിയ ഒരു ആ ഒരു ഒരു ഏരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ കഴിഞ്ഞ എല്ലാ ക്ലാസ്സിന്റെയും ലിങ്ക്, പതിനൊന്ന് ക്ലാസ്സുകൾ കഴിഞ്ഞില്ലേ, ആ പതിനൊന്ന് ക്ലാസ്സിന്റെയും ലിങ്ക് സാറോട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ പോയിട്ട് ഒന്നാമത്തെ പാഠം മുതൽ നമ്മൾ ആരംഭിച്ച ഒന്നാമത്തെ വീഡിയോ മുതൽ വേണമെങ്കിൽ നിങ്ങൾക്കൊന്നുകൂടി കാണാം. ഓർമ്മയില്ലാത്ത ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. ഓക്കെ, ഇനി നിങ്ങൾ നോക്കൂ, ഇതാ ഒരു ചിത്രമായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞത് അല്ലേ? ഈ ചിത്രം എല്ലാവർക്കും ഓർമ്മയല്ലേ? എന്തായിരുന്നു ആ ചിത്രത്തിലുള്ള നമ്മൾ പറഞ്ഞ ഒരു ആളുണ്ടായിരുന്നല്ലോ, ആരായിരുന്നു? ത്വാഇറത്തുൽ വർഖിയാണ്. ആരുടെ ത്വാഇറത്തുൽ വർഖിയായിരുന്നു അത്? നമ്മുടെ ഹാദിഫിന്റെ ത്വാഇറത്തുൽ വർഖിയ. ഹാദിഫിന്റെ ത്വാഇറത്തുൽ വർഖിയ ഷിജറത്തിന്റെ മുകളിൽ അവരിങ്ങനെ പറപ്പിച്ച് നടന്നപ്പോ പറന്ന് പറന്ന് പോയി അതിൽ പോയി കുടുങ്ങി. അതായിരുന്നു പേജ് നമ്പർ പത്തിൽ. നോക്കിക്കോളൂ, നിങ്ങൾ നിങ്ങൾ ടെക്സ്റ്റ് നോക്കണേ, സാറിങ്ങനെ വായിച്ചു പോവുള്ളൂ കേട്ടോ ഒന്ന്. പേജ് നമ്പർ പത്തിൽ ഹാദിഫ് മരത്തിന്റെ മുകളിൽ കണ്ട സിഞ്ചാബിനോട് അവന്റെ പട്ടൊന്ന് അതിൽ നിന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടി പറയുന്ന ഒരു സംഭാഷണമാണ്, ഹിവാറാണ്. ഹാദിഫ് മസാ അൽ ഖൈർ, സിഞ്ചാബ് മസാ ഉന്നൂർ. ഹാദിഫ് മസാ അൽ ഖൈർ എന്ന് പറയപ്പോഴായിരുന്നു good evening, very good. ഹാദിഫ് മിൻ ഫളിലിക് ഹൽ തുസാഇദ്നി, എക്സ്ക്യൂസ് മീ, എന്നെ ഒന്ന് സഹായിക്കോ? സിഞ്ചാബ് പറഞ്ഞു തൊബാൻ, തീർച്ചയായും. മാതാ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഹാദിഫ് പറഞ്ഞു ത്വാഇറത്തി അൽ വർഖിയ, എന്റെ ത്വാഇറത്തുൽ വർഖിയ. അപ്പൊ സിഞ്ചാബ് ചോദിച്ചു ഐന, എവിടെ? അലാ ഹാദ ഷജറത്തി, അതാ ആ മരത്തിന്റെ മുകളിൽ എന്ന് ഹാദിഫ് പറഞ്ഞു കൊടുത്തു. സ ഉസാഇദുക, സിഞ്ചാബ് പറഞ്ഞു ഞാൻ നിന്നെ സഹായിക്കാം. അതാണ് പേജ് നമ്പർ പതിനൊന്നിൽ നിങ്ങൾ കാണുന്നത്. മിൻ ഫളിലിക് ഇൻതളിർ, സിഞ്ചാബ് പറയാണ് ഹാദിഫിനോട് മിൻ ഫളിലിക് ഇൻതളിർ, എക്സ്ക്യൂസ് മീ പ്ലീസ് വെയിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പൊ എടുത്തു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു കൊടുത്ത പട്ടം ത്വാഇറത്തുൽ വർക്കിയ ഹാദിഫിന് കിട്ടിയപ്പോ ഹാദിഫ് പറഞ്ഞു ശുക്രൻ, thanks. അപ്പോ നമ്മുടെ സിഞ്ചാബ് പറഞ്ഞു ഓഫ് when, welcome. ഇതുവരെയാണ് നമ്മൾ ആ സംഭാഷണത്തിന്റെ അവസാന ഭാഗം. അപ്പോ ത്വാഇറത്തുൽ വർക്കിയെ കുറിച്ചുള്ള ഒരു പാട്ടും അവിടെ ഉണ്ട്, പേജ് നമ്പർ പതിനൊന്നിന്റെ അവസാനത്തിൽ നോക്കാം. അത്വാഇറത്തുൽ വറഖിയ ബിൽ അൽവാനിൽ വറദിയ ത്വാറത്ത് വർതഫഅത് ജിദ്ദൻ ഫൗക തിലാലിൽ ബരിയ.
മറന്നുപോയിട്ടില്ലല്ലോ? എല്ലാവരും സാറ് കൂടെ പാടിയില്ലേ? ശരി. പന്ത്രണ്ടാമത്തെ പേജില് നഖറഉ വനുകമ്മിലു, നമുക്കൊന്ന് വായിക്കാം, എന്നിട്ട് എന്ത് ചെയ്യണം? പൂരിപ്പിക്കണം എന്നാണ്. അവിടെ ഹാദിഫ് അസ്സലാമു അലൈക്കും എന്നാണ് പറഞ്ഞത്, നിങ്ങൾ എഴുതിയതാണ്. അപ്പോ അബു പറയും വ അലൈക്കും അസ്സലാം. മൻ ഹാദാ, ഇതാരാ? ഹുവ സ്വദീഖി. ഹാദിഫ് പറഞ്ഞു ഇതെന്റെ കൂട്ടുകാരനാണ്. അപ്പൊ ഉപ്പ പറയും തഫല്ലൽ, കയറി വരൂ. അപ്പൊ സിഞ്ചാബ് പറഞ്ഞു ശുക്രൻ, thank you. ഇത് നമ്മുടെ ഹാദിഫ് സിഞ്ചാബിനെയും കൊണ്ട് ഹാദിഫിന്റെ വീട്ടിലേക്ക് പോയതാണ്. ഒരു സമ്മാനമൊക്കെ കൊടുത്തിരുന്നു അല്ലേ? ഓക്കെ, അതൊക്കെ സാറന്ന് വിശദീകരിച്ച് പറഞ്ഞതാണ്, ഒന്നും ഇനിയൊന്നും വിശദീകരിക്കുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ ആ ക്ലാസ് ഒന്നുകൂടി കണ്ടാൽ മതി. അപ്പോ അവിടെ സാറൊരു ഹിവാർ, ഒരു സംഭാഷണം വേറെ എഴുതി കാണിച്ചിരുന്നു, ഓർമ്മയില്ലേ? അതൊന്ന് സാറ് വായിക്കാം. മസാ ഉൽ ഖൈർ, മസാ ഉൻ നൂർ, ഗുഡ് ഈവനിങ്. കൈഫൽ ഹാൽ, how are you. Zain, അൽഹംദുലില്ലാ, സന്തോ സുഖമാണ്, ഫൈൻ. ശുക്രൻ, thank you. അഫ്വൻ, welcome. ഇത് നിങ്ങളന്ന് എഴുതിയെടുത്തതാണ്. ഇതൊക്കെ നന്നായിട്ട് പഠിക്കണം, അടുത്ത യൂണിറ്റ് ടെസ്റ്റിൽ ചോദിക്കും. അതേപോലെ പതിമൂന്നാമത്തെ പേജില് കെലിമാത്തു തഹദീബിയ അഥവാ ഉപചാര പദങ്ങൾ, ഒരാളൊരാ കാണുന്ന സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന, ആദ്യം പറയുന്ന വാക്കുകൾ, പിരിഞ്ഞു പോകുമ്പോൾ പറയുന്ന വാക്കുകളൊക്കെയാണ് നമ്മളിവിടെ അന്ന് എഴുതിയത്. അതും ഞാനൊന്ന് വേറെ ഒരു ഒരു ഇത് കാണിച്ചതാണ്, നിങ്ങൾ നോക്കൂ. മസാ ഉൽ ഖൈർ, മസാ ഉൻ നൂർ, അസ്സലാമു അലൈക്കും വ അലൈക്കും അസ്സലാം, സ്വബാഹൽ ഖൈർ, സ്വബാഹൻ നൂർ, ശുക്രൻ, അഫ്വൻ, മിൻ ഫദ്ലിക്, അഹ്ലൻ വസഹ്ല. ഇതൊക്കെ നിങ്ങൾക്കറിയില്ലേ? ഓക്കെ, ഇത് നന്നായിട്ട് നിങ്ങൾ പഠിക്കണം. അതേപോലെ ഇവിടെ പേജ് നമ്പർ പതിമൂന്നില് എഴുതാൻ പറഞ്ഞിരുന്നു, നോട്ട് പുസ്തകത്തിലേക്കും ഇത് എഴുതിയെടുക്കാൻ വേണ്ടി പറഞ്ഞു. അതിന് താഴെ പതിമൂന്നാമത്തെ പേജിന്റെ അവസാന ഭാഗത്ത് ഒരു പാട്ട് നമ്മൾ പാടി. ഏതാ പാട്ട്? പാടാം, നിങ്ങളും സാറെ കൂടെ പാടണേ. ഹയ്യാ ഹയ്യാ സിൻജാബി അൻത സ്വദീഖി സിൻജാബി നഅകുലു മാഞ്ചാ സിൻജാബി നൽഅബ് ദൗമൻ സിൻജാബി ഹയ്യാ ഹയ്യാ സിൻജാബി അൻത ഹബീബി സിൻജാബി നഅകുൽ മൗസൻ സിൻജാബി നഫ്റഖ് ദൗമൻ സിൻജാബി.
നിങ്ങൾ സാറെ കൂടെ പാടിയോ? പാടിയില്ലേ? ശരി. ഇനി പതിനാലാമത്തെ പേജ് നോക്കൂ. വേഗം വേഗം മറക്കൂ നിങ്ങൾ. സാറ് സ്ലോയില് പറഞ്ഞാൽ നിങ്ങളെ സമയം കുറേ വീഡിയോ കുറേ സമയം ഉണ്ടാവും, അതുകൊണ്ടാ വേഗം പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗം ഇനിയും കേൾക്കണം തോന്നുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്ക് അടിച്ച് കേൾക്കാം, അതല്ലെങ്കിൽ ആ എല്ലാ വീഡിയോന്റെയും ലിങ്ക് സാറ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏത് വീഡിയോ വീണ്ടും വേണമെങ്കിൽ കാണാം. അൽ അസ്ഹാറു വൽ ഫറാഷത്തു, പൂക്കളും പൂമ്പാറ്റയും എന്നായിരുന്നു പാഠത്തിന്റെ പേര്. ഓർമ്മയില്ലേ? നമ്മുടെ സിഞ്ചാബിന് ജുവാഫ സമ്മാനം കിട്ടി, ഹാദിഫ് കൊടുത്തു. ആ ജുവാഫയുമായിട്ട് വീട്ടിലേക്ക് പോയി കുഞ്ഞുങ്ങൾക്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന ചിത്രം. ഹുനാക ഹദീഖത്തുൻ വാസിയത്തുൻ, അവിടെ അതാ ഒരു വിശാലമായ നല്ലൊരു പൂന്തോട്ടം. ഫീഹ അഷ്ജാറുൻ കബീറത്തുൻ, അതിൽ വലിയ മരങ്ങളുണ്ട്. അസ്മാറുഹ ലദീദത്തുൻ, നല്ല മധുരമുള്ള പഴങ്ങളും ഉണ്ട്. ഫീഹ ജുവാഫത്തുൻ നാളിജത്തുൻ, ആ പഴങ്ങളുടെ കൂട്ടത്തിൽ ഒരു നാളിജത്തായ പഴുത്ത ഒരു ജുവാഫയും ഉണ്ടായിരുന്നു, ഒരു പേരക്ക ഉണ്ടായിരുന്നു. വഫിൽ ഹദീഖത്തി ഔറാസുൻ കസീറത്തുൻ, ഈ പൂന്തോട്ടത്തിൽ നല്ല ഒരുപാട് പച്ച നിറത്തിലുള്ള ചെറിയ പുല്ലുകളും ചെടികളും ഉണ്ട്, ഗ്രാസ് ഉണ്ട്. അസ്ഹാറുഹ ജമീലത്തുൻ, നല്ല മനോഹരമായിട്ടുള്ള പൂക്കളുണ്ട്. ഔറാഖുഹ റാഇയത്തുൻ, കാണാൻ ഭംഗിയുള്ള നല്ല ഇലകളും അതിനൊക്കെയുണ്ട്. അൽ ഫറാഷത്തു തത്തീറു മിൻ സഹ്റത്തിൻ ഇലാ സഹ്രി, പൂമ്പാറ്റയാവട്ടെ ഫറാഷത്താവട്ടെ ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് ഇങ്ങനെ പാറി പറന്ന് കളിക്കുന്നു. ഇതൊന്ന് ഞാൻ വെറുതെ വായിച്ചതാണ്, നമ്മളന്ന് വിശദമായിട്ട് പറഞ്ഞ കാര്യമാണ്. ഇനി പതിനഞ്ചാമത്തെ പേജില് ഒരു നാല് നിറങ്ങളിലുള്ള പൂക്കൾ നമ്മൾ പഠിച്ചു. വർദുൻ അഹ്മർ, റെഡ് നിറത്തിലുള്ള റോസ് പൂ. സംബക്കുൻ അസ്ഫർ, മഞ്ഞ നിറത്തിലുള്ള ചെട്ടിപ്പൂ. ഫുല്ലുൻ അബിയദുൻ, വെളുത്ത നിറമുള്ള ഫുല്ല് മുല്ല. നൗഫറുൻ അസ്റഖുൻ, നീല നിറത്തിലുള്ള നൗഫർ അഥവാ ആമ്പൽ. അതേപോലെ താഴെ ഒരു ആറ് കളറുകൾ നമ്മളന്ന് എഴുതിയതാണ് അല്ലേ? അസ്വദ് ബ്ലാക്ക്, പിന്നെ അതേപോലെ അഹ്മർ റെഡ്, അസ്ഫർ യെല്ലോ, അസ്റഖ് ബ്ലൂ, അബിയദ് വൈറ്റ്, അഹ്ലർ ഗ്രീൻ. ഇത് നിങ്ങൾ നന്നായിട്ട് പഠിക്കണേ, ഇത് നമുക്ക് യൂണിറ്റ് ടെസ്റ്റിൽ മിക്കവാറും ഉണ്ടാവുന്ന ചോദ്യമാണ്. അതേപോലെ പേജ് നമ്പർ പതിനാറ്, അവിടെ നിങ്ങൾ ത്വായിറത്തുൽ വറക്കിയക്ക് നല്ല നിറമൊക്കെ കൊടുത്തു. അതിൻ്റെ താഴെ അത്വായിറത്തുൽ വറക്കിയ എന്ന് നിങ്ങൾ എഴുതുകയും ചെയ്തു. ശരി, ഇനി പതിനേഴാമത്തെ പേജിലേക്ക് പോകുമ്പോൾ അവിടെ കണ്ടത് ഒരു അൽവാനെ കുറിച്ചുള്ള, നിറങ്ങളെ കുറിച്ചുള്ള, കളേഴ്സിനെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. പാടാം, സാറ് തുടങ്ങട്ടെ, നിങ്ങളും പാടിക്കോളൂ കേട്ടോ.
അൽവാനുൻ അൽവാനുൻ തസ്ഹു ഫിൽ ബുസ്താനി അസ്ഹാറുൻ ഹംറാഉൻ അഷ്ജാറുൻ അഷ്ജാറുൻ ഖൽറാഉൻ അൽവാനുൻ അൽവാനുൻ തംലഉ കുല്ല മകാനിൻ അൽവാനുൻ അൽവാനുൻ തംലഉ കുല്ല മകാനിൻ. ഈ പാട്ട് നിങ്ങളന്ന് പാടി പഠിച്ചതാണ്. ഓക്കെ, അതിന് താഴെ രണ്ട് ചോദ്യം. മൻ അന, ഞാൻ ആരാണ് എന്നതായിരുന്നു. അവിടെ പറഞ്ഞത് ലീ യദാനി വദൈലുൻ തൊവീലുൻ വലൈസലി അർജുലുൻ. എനിക്ക് കാലുകളില്ല, എൻ്റെ വാലാവട്ടെ നല്ല നീളമുള്ളതാണ്, എനിക്ക് രണ്ട് കൈകളുമുണ്ട്. ആരായിരുന്നു? ത്വാഇറത്തുൽ വർഖിയ. അത് നിങ്ങൾ എഴുതിയല്ലേ? ഓക്കെ. രണ്ടാമത്തെ ചോദ്യം, അലാ ദൊഹരി സലാസത്തു ഖുത്തൂത്തിൻ, എൻ്റെ മുതുകിൽ പുറകില് മൂന്ന് വരകളുണ്ട്. അസിബു ഹുനാ വ ഹുനാക്ക, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചാടി കളിക്കുന്ന ഒരാളാണ്. ആരായിരുന്നു? സിൻജാബ്. Very good. ഇതൊക്കെ നമ്മൾ അന്ന് എഴുതിയതാണ്. ഇതൊന്ന് ഓർമ്മ വേണേ, ഇതൊക്കെ എങ്ങനെ എഴുതുക എന്നുള്ളതും ഓർമ്മ വേണം. ഇനി പേജ് നമ്പർ പതിനെട്ടില് നെക്തഷിഫു കണ്ടെത്തി എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയായിരുന്നു, ഒരു വർക്കായിരുന്നു അവിടെ ഉള്ളത്. ഇത് ഞാനിനി ഒന്നും പറയുന്നില്ല, നിങ്ങളന്ന് കൃത്യമായിട്ട് എഴുതിയെടുത്തതാണ്. അത് ഒന്നുകൂടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം, അതിൻ്റെ ഫോട്ടോ ഇവിടെ കാണിക്കാം. നിങ്ങളത് എഴുതാത്തവർ വേഗം എഴുതിയെടുക്കുക, എഴുതിയവരൊന്ന് ശരിയല്ലേ നോക്കുക. ഒന്നാമത്തെ ആള് ഫറാഷത്ത്, രണ്ട് അമ്പജ്, മൂന്ന് സിഞ്ചാബ്, നാല് കെൽബ്, അഞ്ച് ബത്തത്തുൻ. അത് ഓരോ അക്ഷരങ്ങൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ എഴുതി, അതിന് താഴെ ഓരോ നമ്പർ ഇട്ട് അവരുടെ പേരുകളും എഴുതി. പേജ് നമ്പർ പത്തൊമ്പതില് നഖറഉ എന്ന് പറഞ്ഞ ആ ഭാഗത്ത് ഹാദിഹി ഫറാഷത്തിന്റെ ചിത്രം റായിയത്ത്, അത് നമ്മൾ അവിടെ നോക്കി വായിച്ചു. നേരെ അതിന്റെ താഴത്ത് നെക്തുബു എന്ന ഭാഗത്ത് ഒഴിഞ്ഞ വരയിൽ നമ്മൾ അത് എഴുതുകയും ചെയ്തു. ഹാദിഹി ഫറാഷത്തുൻ റായിയത്തുൻ, ഹാദാ അംബജുൻ അസ്ഫറുൻ, ഹാദാ സിഞ്ചാബുൻ ജമീലുൻ, ഹാദാ കെൽബുൻ അസ്വദുൻ, ഹാദിഹി ബത്തത്തുൻ ജമീലത്തുൻ. ഇതും അന്ന് നമ്മൾ എഴുതിയതാണ്. ശരി, പേജ് നമ്പർ ഇരുപത് എടുക്കുക. ഇനി അവിടെ നുലവ്വിനു വനക്തുബു എന്നാണ്. നല്ല വൃത്തിയായിട്ടൊരു കളറ് കൊടുക്കണം, താഴെ എഴുതുകയും വേണം. അപ്പൊ നിങ്ങളെല്ലാവരും അന്ന് കളർ കൊടുത്തതാണ്. ഹാദാ ബുസ്താനി, ഡിസ്ക്രിപ്ഷൻ അടിയിൽ എഴുതാനുണ്ടായിരുന്നു ബയാൻ. ഹാദാ ബുസ്താനി, ഇതെന്റെ തോട്ടമാണ്, പൂന്തോട്ടമാണ്. ബാക്കിയൊക്കെ നമ്മളന്ന് എഴുതിയതാണ് അല്ലെ. ഫിൽ ബുസ്താനി അസ്ഹാറുൻ ജമീലത്തുൻ, ഫിൽ ബുസ്താനി ഔറാഖുൻ ഖസീറത്തുൻ, ഫിൽ ബുസ്താനി ഫറാഷത്തുൻ ജമീലത്തുൻ ഒക്കെ നമ്മളന്ന് എഴുതിയതാണ്. ശരി, അതൊക്കെ നന്നായിട്ടൊന്ന് വായിച്ചു പഠിക്കണേ.
പിന്നെ ഇരുപത്തി ഒന്നാമത്തെ പേജില് അൽ ഫുല്ലു യുൻഷിദു എന്ന് പറയുന്നൊരു പാഠം അല്ലെ? പാട്ട് പാടുന്നു മുല്ല, അല്ലെങ്കിൽ മുല്ല പാട്ട് പാടുന്നു. ഇത് നമ്മുടെ ഹാദിഫിന്റെ വീട്ടിലുള്ള ബുസ്താനാണ്. ഈ ബുസ്താനിലേക്ക് സിഞ്ചാബും സിഞ്ചാബിന്റെ കുഞ്ഞുങ്ങളും എല്ലാവരും ബുസ്താന് കാണാൻ വേണ്ടി വന്നപ്പം പാടിയൊരു പാട്ടാണ്. പാടി നോക്കാം വേഗം. നിങ്ങൾ ടെക്സ്റ്റിലേക്ക് നോക്കൂ, അല്ലെങ്കിൽ ടെക്സ്റ്റിലേക്ക് നോക്കണ്ട, നിങ്ങൾ കാണാതെ പഠിച്ചതല്ലേ, സാറെ കൂടെ പാടിക്കോളൂ. അൽ ഫുല്ലു യുൻഷിദു. യാ ബുസ്താനി യാ ബുസ്താനി മാ അജ്മലഹു മാ അഹ്ലാഹു അബ്ദുലു ജുഹദി അഖ്ലി ഫറാഇ അഹ്ഫദു ദൗമൻ ലിൽ ബുസ്താൻ. يضحك ورد ينشد فل يرقص بعض الأزهار فيها أحمر فيها أبيض أزرق أصفر من ألوان. അർത്ഥമൊന്നും സാറ് പറയുന്നില്ല, അന്ന് വിശദമായിട്ട് ഇതൊക്കെ പറഞ്ഞതാണ്. അപ്പൊ പേജ് നമ്പർ ഇരുപത്തിരണ്ട്, ഇവിടെ മൂന്ന് ചിത്രങ്ങൾ നമ്മൾ കണ്ടു. ഒന്നാമത്തെ ചിത്രത്തിൽ ഒരാൾ ചിരിക്കുന്നു, രണ്ടാമത്തെ ചിത്രത്തിൽ പാട്ട് പാടുന്നു, മൂന്നാമത്തെ ചിത്രം ഡാൻസ് കളിക്കുന്നു. യർക്കുസു, യൽഹക്കു, യുൻഷിദു, ഇതൊക്കെ നിങ്ങൾ എഴുതിയതല്ലേ, സാറിന് പറയണ്ടല്ലോ. ശരി, നിങ്ങൾ അതിന്റെ ചിത്രത്തിന് നേരെ ആ ഓരോ വാക്കും യോജിച്ചത് നിങ്ങൾ എഴുതിയതാണ്. ഇനി പേജ് നമ്പർ ഇരുപത്തി മൂന്ന്, ഇവിടെ ജ ഹ ഖ ഈ മൂന്ന് അക്ഷരങ്ങൾ ആരംഭത്തിൽ വരുമ്പോൾ എങ്ങനെ എഴുതും, സെൻട്രലിൽ മധ്യത്തിൽ വരുമ്പോൾ എങ്ങനെ എഴുതും, എൻഡിൽ വരുമ്പോൾ അവസാനം വരുമ്പോൾ എങ്ങനെ എഴുതും എന്നതായിരുന്നു നമ്മൾ പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, സാർ ഒന്ന് വായിക്കാം. ഇവിടെ ഏതൊക്കെ വാക്കുകളാണ് നിങ്ങൾ എഴുതിയത്? ജമീലുൻ, ഷജറത്തുൻ, അംബജുൻ, ഹൽവയാത്തുൻ, ബഹ്റുൻ, തുഫാഹുൻ, ഖറജ, സുഹ്റുൻ, ബിത്തീഹുൻ, ജർസുൻ, മജ്ദുൻ, താജുൻ, ഹഖ്ലുൻ, അഹ്മറുൻ, സുബ്ഹുൻ, ഖുമ്മുൻ, അഹ്ലറുൻ, ഫർഹുൻ. ഈ വാക്കുകളൊക്കെ നിങ്ങൾ അന്ന് ടെക്സ്റ്റ് ബുക്കിന്റെ ഇരുപത്തി മൂന്നാമത്തെ പേജിൽ എഴുതിയെടുത്തതാണ്. ഇനി അടിയിലേക്കുള്ള ഹാദിഫ്, സ്വദീഖ്, നൂർ, നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന മൂന്ന് അക്ഷരങ്ങൾ, മദ്ദിന്റെ അക്ഷരങ്ങൾ അലിഫ്, യാ, വാവ്, അതുകൊണ്ട് തുടങ്ങുന്ന മൂന്ന് വാക്കുകൾ നമ്മൾ എഴുതിയതാണ്. സാർ ഒന്നുകൂടി വായിക്കാം. ഹാദിഫ്, സിഞ്ചാബ്, ജുവാഫ, യാ കൊണ്ടുള്ളത് സുദീഖ്, തുരീഖ്, ബിത്തീഖ്, നൂറ്, സൂറത്ത്, സൂം. ഇതിൽ അലിഫ് കൊണ്ട് നീട്ടിയ അക്ഷരങ്ങൾ വാക്കുകളിലെ അലിഫ് എന്ന അക്ഷരം റെഡിൽ കാണിച്ചിട്ടുണ്ട്. യാ കൊണ്ട് നീട്ടാൻ ഉപയോഗിച്ച വാക്കിലെ യാ റെഡ് കാണിച്ചിട്ടുണ്ട്. വാവ് കൊണ്ട് നീട്ടിയ വാക്കുകളിലെ വ എന്ന അക്ഷരവും റെഡിൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അന്ന് നല്ല കുട്ടികളായിട്ട് എഴുതിയെടുത്ത് പഠിച്ചതാണ്. ഇനി അവസാനത്തെ പേജ് ഇരുപത്തിനാല് ഡിക്ഷണറി ആയിരുന്നു അല്ലെ? ത്വബീഅത്ത് പ്രകൃതി, ത്വാഇറത്തുൻ വർഖിയ പട്ടം, നാളിജത്ത് പാകമായത്, ത്വബ്അൻ തീർച്ചയായും, തിലാൽ കുന്നുകൾ, വാസിയത്ത് വിശാലമായ, ലതീദത്ത് രുചിയുള്ള, റായിയത്ത് അതിമനോഹരമായ, ജുവാഫ പേരക്ക, ഫുല്ല് മുല്ല, സമ്പക്ക് മല്ലിക, നൗഫർ ആമ്പൽ. ഇത് നിങ്ങളന്ന് നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയതാണ്. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ സാറ് വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോയതാണ്. കാരണം ഒന്നാമത്തെ വീഡിയോ മുതൽ അവസാനം നടന്ന പതിനൊന്നാമത്തെ വീഡിയോ വരെയുള്ള എല്ലാ വീഡിയോയുടെയും ലിങ്ക് സാർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകൾ അതിൽ പോയിട്ട് കാണാം. അപ്പൊ അടുത്ത ക്ലാസ് ഒരു ചെറിയ ഒരു യൂണിറ്റ് ടെസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നല്ല പോലെ കണ്ട കുട്ടികൾക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ടെസ്റ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾ നല്ല കുട്ടികളാണ്, നന്നായിട്ട് എല്ലാം പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എളുപ്പമുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ അടുത്ത ആഴ്ചയുടെ യൂണിറ്റ് ടെസ്റ്റിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വായിച്ചു നോക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നൂറിൽ നൂറ് നിങ്ങൾ വാങ്ങുമെന്ന പ്രതീക്ഷയോട് കൂടി സാറ് പോകുന്നു. മഅസ്സലാം, ശുക്രൻ.